Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു? നമ്മുടെയെല്ലാം മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന എത്രയെത്ര പാട്ടുകൾ. ആ പാട്ടുകൾക്ക് ജീവൻ നൽകിയ ഒരു വലിയ സംഗീത സംവിധായകനെ കുറിച്ച് ഇന്ന് സംസാരിക്കാം. സംഗീതത്തിന്റെ വിദ്യ ശ്രീ വിദ്യാസാഗർ.
വെണ്ണിലാ ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മയ്യണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനി കാട്ടിൽ കന്നി മാങ്ങ കടിച്ചു നടക്കാം, കാതിൽ പാദസരങ്ങൾ കിലുക്കാം, കുഞ്ഞുമഞ്ഞാടി കുഞ്ഞിനെ വാ.
90കളുടെ മധ്യത്തിൽ ഒരു തരംഗം സൃഷ്ടിച്ച രംഗപ്രവേശം ചെയ്ത് മലയാള ഭാഷയ്ക്ക് ഇണതങ്ങുന്ന ഈണത്തിനൊപ്പം നവീനമായ വാദ്യവിന്യാസമൊരുക്കി മലയാളിക്ക് വളരെ പ്രിയങ്കരനായി മാറിയ ഇതര ഭാഷാ സംഗീത സംവിധായകനാണ് മലയാളിയെ സംബന്ധിച്ച് വിദ്യാസാഗർ. മലയാളത്തിന് പുറകെ തമിഴിലും മാതൃഭാഷയായ തെലുങ്കിലും ഒരുപാട് മികച്ച ഗാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് വിദ്യാസാഗർ. ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തെ കിഴക്കേ ഗോദാവരിയിലെ അമലാപുരത്ത് ജനനം. പിതാവ് സംഗീതജ്ഞനായിരുന്ന രാമചന്ദ്ര റാവു, അമ്മ സൂര്യകാന്തം, ഒരു സഹോദരി വിജയശ്രീ. അച്ഛൻ രാമചന്ദ്രൻ ദക്ഷിണേന്ത്യയിലെ മിക്ക സംഗീത സംവിധായകരുടെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. വിദ്യാസാഗറിന്റെ അച്ഛൻ ഈശ്വരചന്ദ്ര വിദ്യാസാഗറിന്റെ വലിയ ആരാധകനായിരുന്നു. അതുകൊണ്ടാണ് തന്റെ മകന് വിദ്യാസാഗർ എന്ന് പേരിട്ടത്. വിദ്യാസാഗർ ജനിച്ച് ഒരു വർഷമായപ്പോൾ കുടുംബം ചെന്നൈയിലേക്ക് കുടിയേറി. വിദ്യാസാഗറിന്റെ പഠനവും വളർച്ചയും ചെന്നൈയിലായിരുന്നു. Chennai T Nagar Venkata Subbarao HS Indian കോളേജിൽ നിന്ന് കോഓപ്പറേറ്റീവ് മാനേജ്മെന്റിൽ വിദ്യാസാഗർ ബിരുദം നേടി. വിദ്യാസാഗറിന്റെ അപ്പൂപ്പൻ വരാഹസിംഹമൂർത്തി കർണാടക സംഗീത ലോകത്ത് പ്രശസ്തനായിരുന്നു. വിജയനഗർ സാമ്രാജ്യത്തിന്റെ ആസ്ഥാന ഗായകനായിരുന്നു അദ്ദേഹം. വിദ്യാസാഗറിന്റെ ബാല്യം സംഗീതമയമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ കർണാടക സംഗീത പാഠങ്ങൾ അഭ്യസിച്ചിരുന്നു.
സ്കൂൾ വിട്ടുവന്നാൽ അച്ഛന്റെ സ്റ്റുഡിയോയിലേക്ക്. അവിടെ guitar, piano, santoor, keyboard, vibraphone എന്നിവയിൽ കളിച്ചും പഠിച്ചും സംഗീതത്തിലേക്ക് എത്തി. പിന്നീട് മുഴുവൻ സംഗീതത്തിലേക്ക് മുഴുകി. AR റഹ്മാന്റെയും ഇളയരാജയുടെയും ഗുരുവായ ധൻരാജ് മാസ്റ്ററുടെ കീഴിൽ വെസ്റ്റേൺ സംഗീതം അഭ്യസിച്ചു. 10 വയസ്സ് ആകുമ്പോൾ തന്നെ ചലച്ചിത്ര ഗാന റെക്കോർഡിങ്ങിന് വൈബ്രഫോൺ വായിച്ചു തുടങ്ങിയിരുന്നു വിദ്യാസാഗർ. വൈബ്രഫോൺ വാദകനായി മലയാളത്തിലെ സീനിയർ സംഗീത സംവിധായകൻ ദേവരാജൻ മാസ്റ്ററുടെ ടീമിൽ എത്തുന്നതോടെ ആണ് അദ്ദേഹം മലയാളവുമായി ആദ്യമായി ബന്ധപ്പെടുന്നത്. തുടർന്ന് സ്വതന്ത്ര സംഗീത സംവിധായകൻ ആകുന്നവരെ 1.5 പതിറ്റാണ്ടോളം മലയാളത്തിലെ മിക്ക സംഗീത സംവിധായകർക്ക് വേണ്ടിയും വൈബ്രഫോൺ, സന്തൂർ വാദകനായും ഓർക്കസ്ട്ര അറേഞ്ചറായും കണ്ടക്ടറായും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. 1989 പൂമാനം എന്ന തമിഴ് ചിത്രത്തിന് സംഗീതം ചെയ്തുകൊണ്ടാണ് വിദ്യാസാഗർ സ്വതന്ത്ര സംഗീത സംവിധായകനാകുന്നത്. എൻ അൻപേ എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു ആദ്യ സിനിമാ ഗാനം. അതേ വർഷം തന്നെ ധർമ്മതേജ എന്ന ചിത്രത്തിലൂടെ തെലുങ്കിൽ അരങ്ങേറിയ വിദ്യാസാഗർ 90കളുടെ പകുതി വരെ അവിടെയാണ് കൂടുതൽ ഗാനങ്ങൾ ഒരുക്കിയിരുന്നത്. ഇതേസമയം തമിഴിൽ ശ്രദ്ധേയമായ പ്രോജക്റ്റുകൾ അധികം ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ 1995 കർണ എന്ന ചിത്രത്തിലൂടെ തമിഴിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തി വിദ്യാസാഗർ. തുടർന്ന് കൈനിറയെ ചിത്രങ്ങളും ലഭിച്ചു. എന്നാൽ അതിലും വലിയ സൗഭാഗ്യങ്ങളാണ് അദ്ദേഹത്തെ കാത്ത് മലയാളത്തിലുണ്ടായിരുന്നത്. 1996 കമൽ സംവിധാനം ചെയ്ത അഴകിയ രാവണൻ എന്ന ചിത്രത്തിലൂടെയാണ് വിദ്യാസാഗർ മലയാളത്തിലെത്തിയത്. നവ്യാനുഭൂതി പകർന്ന ആദ്യ സിനിമയിലെ ഗാനങ്ങൾ തന്നെ സൂപ്പർ ഹിറ്റുകൾ. ഇതിന് സംസ്ഥാന പുരസ്കാരം നൽകിയാണ് മലയാള മണ്ണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. തുടർന്ന് ഒന്നിനു പുറകെ ഒന്നായി ഇറങ്ങിയ ഗാനങ്ങളെല്ലാം തന്നെ ഹിറ്റ് ചാർട്ടുകളുടെ മുൻനിരയിൽ തന്നെ സ്ഥാനം പിടിച്ചു. ഇതര ഭാഷാ ഗാനങ്ങളിൽ നവീനമായ ശബ്ദവിന്യാസം കേട്ട് കോരിത്തരിച്ച മലയാളികൾ പക്ഷേ അവ മലയാളിത്തമുള്ള ഈണങ്ങളിൽ സന്നിവേശിപ്പിക്കാൻ കഴിയുമോ എന്ന ആശങ്കയിലായിരുന്നു. ആ സംശയമാണ് വിദ്യാസാഗർ തീർത്തത്. അദ്ദേഹത്തിന്റെ ഈണത്തിലെ മലയാളിത്തം ഏത് മലയാളി സംഗീത സംവിധായകനോടും കിടപിടിക്കുന്നത് ആയിരുന്നു. പാശ്ചാത്യ പൗരസ്ത്യ വാദ്യോപകരണങ്ങളുടെ മനോഹരമായ കൂടിച്ചേരലും ഗാനമിശ്രണത്തിന്റെ പൂർണ്ണതയിൽ അണുവിട വിട്ടുവീഴ്ചയില്ലാത്ത മനസ്സും കൂടിയായപ്പോൾ മികച്ച ഗുണമേന്മയിലാണ് ട്രാക്കുകൾ പുറത്തു വന്നത്. വിദ്യാസാഗറിന്റെ മലയാള സംഗീത ജീവിതത്തെപ്പറ്റി പറയുമ്പോൾ ഗാനരചയിതാവ് ഗിരീഷ് പുത്തഞ്ചേരി, സംവിധായകൻ ലാൽ ജോസ് എന്നിവരുടെ കൂടെയുള്ള കൂട്ടുകെട്ട് കൂടി പരാമർശിക്കാതിരിക്കാനാവില്ല.
മലയാളത്തിൽ ഗായിക സുജാതയുടെ കരിയർ ഉയരങ്ങളിലെത്തിയതിൽ വിദ്യാസാഗറിനാണ് ഏറ്റവും വലിയ പങ്ക്. ഒരു പതിറ്റാണ്ടിനു മേൽ ഒരു വനവാസം കണക്കെ മലയാള സംഗീതം അവഗണിച്ച ഭാവഗായകൻ പി ജയചന്ദ്രന്റെ ശക്തമായ രണ്ടാം വരവിനും വിദ്യാസാഗർ നിമിത്തമായി. യേശുദാസിനും ചിത്രയ്ക്കും അദ്ദേഹം മികച്ച ഗാനങ്ങൾ നൽകി. പ്രണയവർണ്ണങ്ങളിലെ ഗാനങ്ങൾക്ക് 1998-ലും ദേവദൂതനിലെ ഗാനങ്ങൾക്ക് 2000-ലും കേരള സംസ്ഥാന പുരസ്കാരം ലഭിച്ചു. കർണയ്ക്ക് ശേഷം തമിഴിൽ സജീവമായിരുന്നുവെങ്കിലും 2001-ഓടെയാണ് ശരിക്കും ഒരു താളം കണ്ടെത്തിയത്. പിന്നെ തുടരെ ഹിറ്റുകളാണ് തമിഴിൽ സൃഷ്ടിച്ചത്. 2001-ലും 2007-ലും തമിഴ്നാട് സംസ്ഥാന പുരസ്കാരം നേടി. തെലുങ്കിൽ മനോഹര ഗാനങ്ങൾ ഒരുക്കി നൽകിയ വിദ്യാസാഗറെ തേടി 2004-ൽ സ്വരാഭിഷേകം എന്ന ചിത്രത്തിലെ ഗാനങ്ങൾക്ക് ദേശീയ പുരസ്കാരമാണ് എത്തിയത്. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി അടക്കം നിരവധി ഭാഷകളിൽ സംഗീതം ചെയ്ത വിദ്യാസാഗർ മലയാളിയായ രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത ബിയോണ്ട് the soul എന്ന ഇംഗ്ലീഷ് ചിത്രത്തിനും സംഗീതം നൽകിയിരുന്നു. 3 പതിറ്റാണ്ടിന് മുകളിലായി സംഗീതരംഗത്ത് നിറഞ്ഞു നിൽക്കുന്നു ശ്രീ വിദ്യാസാഗർ. ഭാര്യ സൂര്യകാന്തം. വിദ്യാസാഗറിന്റെ മാതാവിന്റെ പേര് തന്നെയാണ് ഭാര്യയുടെയും പേര്. മക്കൾ പല്ലവി, ശ്രീദേവി, വിനീത, ഹർഷവർദ്ധൻ.